Maramon convention ഗായക സംഘത്തിലെ പ്രത്യേകതയുള്ള ചില വ്യക്തികളെ abbanews വീണ്ടും ഒന്നുകൂടി പരിചയപ്പെടുകയാണ്, ഒന്നുകൂടെ ഒന്ന് ആദരിക്കുകയാണ്. ഇന്നത്തെ മനോരമ പത്രത്തിൽ വന്നിരിക്കുന്നൊരു പ്രത്യേക വാർത്തയിൽ മാരാമൺ കൺവെൻഷൻ ഗായക സംഘത്തിൽ പങ്കെടുക്കുവാനായിട്ട് വിദേശത്തു നിന്നും ഒരാൾ താല്പര്യപൂർവ്വം പങ്കെടുത്തിരിക്കുന്നു. ഒരുപക്ഷേ ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഒരിക്കൽ പോലും നടക്കാത്ത ഒരു വലിയ കാര്യമാണ് USA-യിൽ നിന്നും ഇതിനു വേണ്ടി ഇവിടെ വന്ന് ഈ മാരാമൺ കൺവെൻഷൻ ഗായക സംഘത്തിൽ പങ്കെടുക്കും. എന്താണ് ഇതിനുള്ള പ്രചോദനം? എന്താണ് ഇതിനുള്ള സാറിന് മാനസികമായും ശാരീരികമായും ഇതിനുള്ള ഒരു വലിയൊരു പ്രതിഫലം പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് പറയാമോ?
ഞാൻ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചൊരു കാര്യം, എന്നെങ്കിലും മാരാമൺ കൺവെൻഷനിൽ വന്നൊന്ന് പാടണം. ഞാനിവിടെ നാട്ടിലുള്ള സമയങ്ങൾ പോലും അത്രയും ഒരു ഇത് തോന്നിയിട്ടില്ല നമുക്ക്, എന്നാൽ മാരാമൺ വരണം, പാടണം, ഓഡീഷനിൽ പങ്കെടുക്കണമെങ്കിൽ. ഈ വിദേശത്ത് പോയി കഴിഞ്ഞ് ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞാൻ വീട്ടിലിങ്ങനെ പറയും എപ്പോഴും, എന്നെങ്കിലും ഈ കൺവെൻഷന് മാരാമൺ കൺവെൻഷൻ പോയി പാടണം, പാടണം, പാടണം.
ശ്രദ്ധിക്കുക, ചെപ്പള്ളിപ്പുരയിടത്തിൽ KL 62 C 3468 വാഹനം മാർഗതടസ്സം സൃഷ്ടിക്കുന്നു. എത്രയും വേഗം ആ വാഹനം അവിടെ നിന്ന് മാറ്റി പിടിക്കേണ്ടതാണ്.
അതെന്തോ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഇങ്ങനെ, നമ്മൾ എൻ്റെ ചെറുപ്പം മുതലേ കൊയറും ഇതുമായിട്ടൊക്കെ പ്രവർത്തിച്ച് നടന്നൊരു വ്യക്തിയാണ് ഞാൻ.
ശ്രദ്ധിക്കുക, ചെപ്പള്ളിപ്പുരയിടത്തിൽ KL 62 C 3468
ഞങ്ങളുടെ ഇടവക, എൻ്റെ സ്വദേശം ഉദിമൂടാണ്.
വാഹനം മാർഗതടസ്സം സൃഷ്ടിക്കുന്നു.
ഉദിമൂട് marthoma ചർച്ച് മെമ്പറായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഈ കൊയറുകളിലൊക്കെ ആക്റ്റീവായിട്ടിരുന്ന് അന്നും കൊയറിൻ്റെ നേതൃസ്ഥാനത്തൊക്കെ അന്നും ഉണ്ടായിരുന്നു.
എത്രയും വേഗം ആ വാഹനം അവിടെ നിന്ന് മാറ്റേണ്ടതാണ്.
വിദേശത്ത് ചെന്നപ്പോഴും നമുക്ക് ദൈവം അവിടുത്തെ കൊയറിനെയും ഇതുപോലെ നമ്മൾക്ക് നേതൃസ്ഥാനത്തൊക്കെ വരാനും അവിടുത്തെ കൊയറിനെയൊക്കെ പഠിപ്പിക്കാനൊക്കെ സഹായിച്ചു. ഇപ്പം ഞാൻ ചിക്കാഗോ marthoma ഇടവകയിലാണ് എൻ്റെ മെമ്പർഷിപ്പ്. അപ്പം
അവിടുത്തെ കൊയർ ലീഡറും കൂടാണ്.
കൊയർ ലീഡർ കൂടാണ്. അപ്പം വളരെ നാളത്തെ ഒരാഗ്രഹം, എന്തോ ഒരു ദൈവകൃപ. ഇത് വന്ന സാഹചര്യം എന്ന് പറയുന്നത് ഒക്ടോബറിൽ നമ്മുടെ ഈ ഓഡീഷൻ്റെ ഡേറ്റ് ഒന്ന് മാറിയായിരുന്നു. ഒക്ടോബർ 2 എന്നുള്ളത് 14 അത് മാറി.
പട്ടംകൊടയുടെ സ്ഥലമായിരുന്നു
അതൊരു കൃപയായിട്ട് വരുന്നു. ഞാൻ ഒക്ടോബർ 5-നാണ് ഇവിടെ നാട്ടിൽ വരുന്നു. അങ്ങനെ ആപ്ലിക്കേഷൻ അയച്ചു. തിരിച്ചെനിക്ക് SMC respond ചെയ്തു, ഇത്രാം തീയതി വന്ന് 11:30 വന്ന് പാടണമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ ഓഡീഷനിൽ വന്ന് പങ്കെടുക്കുന്നത്. ആ രാത്രി തന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ വിളിച്ചറിയിച്ചു, ഇതുപോലെ ഓഡീഷനിൽ maramon കൊയറിലുണ്ട് എന്ന് പറഞ്ഞു. അതൊരു വലിയ ദൈവനിമിത്തം, ദൈവകൃപ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ദൈവത്തിന് വേണ്ടി വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്നു, ദൈവം ഇതെല്ലാം കാണുന്നുണ്ടെന്നുള്ളൊരു പരമവിശ്വാസം. പിന്നെ എനിക്ക് പേഴ്സണൽ, ഇപ്പം എൻ്റെ കുടുംബത്തിലായാലും ചില ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാനും, ഇതൊക്കെ വന്ന് പ്രാർത്ഥിക്കുവാനും അതൊക്കെയാണ് ഇവിടെ നിന്ന് എൻ്റെ ഓരോ പാട്ടിലും ഇങ്ങനെ ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഇരിക്കുകയും ഓരോ ഇതിലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു.
ഇതിലൂടെ മാത്രം. തീർച്ചയായിട്ടും
ഇങ്ങനൊരു വലിയ കൊയറിൽ പങ്കെടുക്കാൻ പറ്റിയതെന്ന് പറയുന്നത് എല്ലാം പ്രൊഫഷണൽസാണ്. ആ പ്രൊഫഷണൽസിനോട്ട് നമ്മളെ ചെറിയ ഒരാളാണ്, പക്ഷേ എങ്കിൽ അതിൽ ഇത്രയും പേരെ ആൾക്കാരോട് പങ്കെടുക്കാൻ സാധിച്ചാലും വളരെയധികം ദൈവത്തോട് നന്ദി പറയുന്നു.
Thank you. കാരണം മനസ്സിലുള്ള ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്നവനാണ് നമ്മുടെ ദൈവം. ജീവിതത്തിൽ എവിടെയാക്കിയാലും മനസ്സിലൊരാഗ്രഹം ഉണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ അത് നിവർത്തിച്ചു തരും.
അതെ
ഒരിക്കലും തിരിഞ്ഞു നോക്കിയാൽ റിഗ്രറ്റ് ചെയ്യാൻ ഇടയാവത്തില്ല.
അതെ,
അവസരങ്ങൾ ദൈവം തമ്പുരാൻ തരും. തീർച്ചയായിട്ടും ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് അബ്ബാ ന്യൂസിൻ്റെ എല്ലാവിധ നന്മകളും.
thank you Vinod ചാനും നന്ദി. നല്ലൊരു പാട്ട് ഞങ്ങൾക്ക് ഈ വർഷവും, കഴിഞ്ഞ വർഷങ്ങളും ഉണ്ടായിരുന്നു, ഈ വർഷം നല്ലൊരു പാട്ട് ഞങ്ങൾക്ക് സമ്മാനിച്ചതിന് വിനോദ് ചാനും നന്ദി.
Thank you.